മാക്രി വന്നു പോക്കിരി കുത്തി കാട്ടി.
അയ്യോ.
എന്നാടി കേട്ടില്ല. അപ്പം ഇന്ന് നമ്മുടെ ഫസ്റ്റ് വാവനെ കൊണ്ടുള്ള ഔട്ട്ഡോർ പ്രോഗ്രാമാണ്. ദിവ്യ കോഴിക്കാലൊക്കെയാണല്ലോ കടിച്ചു പിടിച്ചാണ്. അപ്പം നമ്മുടെ ഇവിടെ ഗ്രില്ലിങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. വാവയും ഡാഡിയും മമ്മിയും. വാവേ അവൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. വാവയുടെ ഫസ്റ്റ് ഔട്ട്ഡോർ പ്രോഗ്രാമാണ്. അമ്മമ്മയുടെ വയറല്ലാണല്ലോ എടുത്തിട്ടേക്കണേ.
അമ്മമ്മ ഇച്ചിരി കപ്പ തിന്നതാ.
അതെല്ലേ? ആ വാവയ്ക്ക് തന്നില്ലേ വാവേ?
ആളെ കോഴിക്കാലിനെ പിടിച്ചായിരുന്നു.
ആണോ? ആ
ഞാൻ അതേ അമ്മ അവിടെ തിന്നുന്നുണ്ട്.
അമ്മയുടെ കയ്യിലെ കോഴിക്കാലാണോ ഉള്ള നോട്ടം?
ഞാൻ താത്തി വെച്ചു.
വാവേ,
എനിക്ക്
അച്ചച്ചനും വാവയും കൂടെ ഭയങ്കര കളിയാണ് കേട്ടോ ഇവിടെ.
ഇരിക്ക്. Sit, sit.
അമ്മേ,
അമ്മമ്മയുടെ അത്യാവശ്യം കുഞ്ഞുഞ്ഞു വരുന്നേ.
അമ്മമ്മയും കളിക്കാൻ കൂടാനാ പറഞ്ഞ സിറ്റപ്പ്. അമ്മമ്മേ, അമ്മമ്മയും കൂടെ ഒന്ന് സിറ്റപ്പ്.
അമ്മമ്മയ്ക്ക് വയ്യ.
ഏ
തുള്ളിക്ക് തുള്ളിക്ക് ചുമ്പ് ചൊല്ലടി ചുമ്പ് ചുമ്പ് ചൊല്ലടി. ആ
ഓ
ചുമ്പ് ചൊല്ലടി. ചുമ്പ് ചൊല്ലടി. അമ്പി അമ്പല മല മുകളിൽ ചുമ്പ് ചൊല്ലടി. ചുക്കു ടുക്കു. അയ്യോ.
ആ ദേ
കൈകൊട്ട് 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 ടക്കട ടിങ് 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 ടിങ്. വാ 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 വാ.
അവളും ഇത് തന്നെ കാണിക്കുവാണോ?
വാ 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 വാ.
കൊച്ചു കാണിക്കറിയാ.
വാ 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 വാ. ആ ഇവിടെ ഇവിടെ. വാ വാ വാ.
ആ.
വാ വാ.
മമ്മി, മമ്മി, ഇതൊക്കെയല്ലേ ഞങ്ങളെ കോക്കുരു കുത്തെന്ന് പറഞ്ഞിട്ട് പണ്ട് ഞങ്ങൾ വഴക്ക് പറഞ്ഞോണ്ടിരുന്നേ?
വാ വാ വാ.
നിങ്ങളിങ്ങനെ പഠിപ്പിച്ചോണ്ട് എങ്ങനെയാ?
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കൊച്ചുമക്കൾ ഇതൊക്കെ പഠിപ്പിക്കുവാണോ?
എന്താ കൊച്ചു കാണിക്കണ എൻ്റെ
ആ.
ദിവ്യ, നമ്മുടെയൊക്കെ ചെറുപ്പത്തിലെ കോക്കുരു കുത്തെന്ന് പറഞ്ഞ് നമ്മൾ വഴക്ക് പറഞ്ഞിട്ടിരുന്ന ആൾക്കാരല്ലേ? ഇപ്പൊ അച്ചച്ചനും അമ്മമ്മയും കൂടെ കൊച്ചിനെ പഠിപ്പിക്കണ നോക്കി. ഓ
കൂട്ടുവാന്നൊന്നും പറയാല.
അമ്മ പറഞ്ഞിട്ടില്ലേ? അമ്മി ഇല്ല അല്ലേ? വാവ മടുത്തു എന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് വാവയുടെയും നമ്മുടെ എല്ലാവരുടെയും ഫസ്റ്റ് വാവേനെയും കൂട്ടിയുള്ള ഔട്ട്ഡോർ ആക്ടിവിറ്റിയാണ്. വാവേ അവൾ ഫുൾ എനർജറ്റിക് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മാക്രി വന്നു പോക്കുരു കുത്തി കാട്ടി.
അയ്യോ.
എന്നാടി കേട്ടില്ല.
മാക്രി വന്നു പോക്കുരു കുത്തി കാട്ടി.
മാക്രി വന്നു കോക്കുരു കുത്തി കാട്ടിയോ?
മരമേലെ മാക്രി വന്നു, മാക്രി വന്നു കോക്കുരു കുത്തി കാട്ടി. ടക്കരി ടിക്കി ടിക്കി.
അതെ അതെ അതെ. അപ്പന് ഇത്രയും കാര്യങ്ങളൊക്കെ അറിയാന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്.
അമ്മേ, ആ കാല് ഇതിന്റെ പോലെ പാന്റ് കൊണ്ട് പോവാ.
വാവേ, ദേ ഒരാൾ എത്തി നോക്കണ നോക്കി.
ആ.
ഏ.
ദേ നിന്റെ അമ്മ കടിച്ചു വലിക്കണ്ടി.
ആരെങ്കിലും ഒരാളൊരു പീസ് എടുക്കുന്നത്.
അച്ചടാ. മമ്മി, വാവയ്ക്ക് വേണോ? കോഴിക്കാല് വേണോ? കുറച്ചുകൂടെ വലുതാകട്ടെ കേട്ടോ, കോഴിക്കാല് തരാം കേട്ടോ.
ഞാനിപ്പോ തന്നെ നിക്കണ.
ഒച്ചടാ.
ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. ഇവിടെ, ഇവിടെ, ഇവിടെ. ആ,
പിന്നെ എടുത്തോളാടിന്ന്.
ചേച്ചീനെയൊക്കെ ഞങ്ങൾ ശരിയാക്കി തരാം.
എന്നിട്ട് വേണം.
ആ, കുറച്ച് ഒരു 2-3 മാസം കഴിഞ്ഞിട്ട്.
അപ്പോൾ നമ്മുടെ ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.